ഗീർവാണനാഥന്റെ ബ്രഹ്മഹത്യാദിയെ സർവം നശിപ്പിച്ച ശർവാ നമോസ്തുതേ. വീരനായിടും ഐരാവതം തന്നെ ഘോരമാം ശാപമൊഴിച്ച നാഥാ നമ. നീ ഭവനത്തിൽ പുരത്തെ നിർമ്മിച്ചൊരു ഭൂപന്നു മോക്ഷം കൊടുത്ത നാഥാ നമ. മംഗളാംഗീം മഹാമായ തടാതകെ ഭംഗ്യാ ജനിപ്പിച്ച നാഥാ നമോസ്തുതേ. മുമ്മുലയായ തടാതക തന്നെയും നന്മയിൽ വേളി കഴിച്ച നാഥാ നമ. ഭാഷ്യകർത്താവാം പതഞ്ജലി മുമ്പിലും ദ്വേഷം വിനാ നൃത്തം ചെയ്ത നാഥാ നമ. ഭക്തനാം കുണ്ടോദരനായൊരു ദിനം ഭുക്ത്വാ നിയമിച്ച നാഥാ നമോസ്തുതേ. ആഹന്ത ഗംഗയെ കൊണ്ടു കുണ്ടോദരദാഹം നശിപ്പിച്ച നാഥാ നമോസ്തുതേ. സപ്തസമുദ്രം മധുരാപുരമതിൽ സത്വാരമാഗമിപ്പിച്ച നാഥാ നമ. കന്നൽ മിഴിയായ കാഞ്ചനമാലയ്ക്കും ഉന്നതമോക്ഷം കൊടുത്ത നാഥാ നമ. രുദ്രന്റെ പുത്രനാമുഗ്രപാണ്ഡ്യേശ്വര വിഗ്രഹമുത്ഭവിപ്പിച്ച നാഥാ നമ. ഉഗ്രപാണ്ഡ്യന്നോ വലയം മുതലായ ശസ്ത്രം കൊടുത്തോരു നാഥാ നമോസ്തുതേ. ഉഗ്രപാണ്ഡ്യൻ ശക്തി കൊണ്ടു സമുദ്രത്തെ ശീഘ്രമകറ്റിച്ച നാഥാ നമോസ്തുതേ. ഉഗ്രപാണ്ഡ്യൻ ഇന്ദ്രമൗലിയെ തൽക്ഷണം ഉഗ്രമുടപ്പിച്ച നാഥാ നമോസ്തുതേ. പാപനിവാരണം സോമവാരവ്രതം പാരിൽ നടത്തിയ നാഥാ നമോസ്തുതേ. ഉഗ്രപാണ്ഡ്യൻ ശക്തി കൊണ്ടു മഹാമേരു താടനം ചെയ്യിച്ച നാഥാ നമോസ്തുതേ. ജ്ഞാനവാനാകിയ കണ്വാ മുനീന്ദ്രന്നു വേദാർത്ഥസാരം കൊടുത്ത നാഥാ നമ. പാരിതിയിലില്ലാത്ത രത്നങ്ങൾ വിറ്റുനൽ സാരനാം വൈശ്യ നമസ്തേ നമോസ്തുതേ. മേഘങ്ങളാൽ സമുദ്രത്തെ കുടിപ്പിച്ചു ലീലകൾ കാട്ടിയ നാഥാ നമോസ്തുതേ. ഘോരമായുള്ളോരു മാരിയെ തൽക്ഷണം നേരെ തടുത്തോരു നാഥാ നമോസ്തുതേ. സിദ്ധനെന്നുള്ളോരു നാമവും കൈക്കൊണ്ടു പദ്ധതി തന്നിൽ കളിച്ച നാഥാ നമ. കൽപ്പനയാൽ കരിമ്പൻ പോടു തീറ്റിച്ചു കല്ലാനഭാവം നടിച്ച നാഥാ നമ.
നഗ്നാഭിചാരേണ വന്ന ഗജേന്ദ്രനെ വിഘ്നം വിനാ കൊന്ന നാഥ നമോസ്തുതേ. ബാലത്തരുണിയാം ബ്രാഹ്മണി തന്നെ മാലൊഴിപ്പിച്ച മഹേശ നമോസ്തുതേ. സൽകീർത്തിമാനായ ശേഖരാഗ്രേപുര വ്യത്യസ്ത നൃത്തത്തെ ചെയ്ത നാഥ നമ. ആരണൻ തന്നെ ഭാര്യ മരിച്ചൊരു കാരണം കാട്ടിക്കൊടുത്ത നാഥ നമ. മാതൃസംഗം പിതൃഹത്യാദി ചെയ്തോരു വിപ്രന്നു സൽഗതി ചെയ്ത നാഥ നമ. ആചാര്യഭാര്യയെ രക്ഷിപ്പതിനായി ദുഷ്ടനാം സിദ്ധനെ കൊന്ന നാഥ നമ. പർവ്വതം പോൽ വന്ന പാമ്പിനെ കൊന്നൊരു പാർവതീകാന്ത നമസ്തേ നമോസ്തുതേ. നഗ്നാഭിചാരത്താൽ വന്ന പശുവിനെ നിഗ്രഹിച്ചുള്ളോരു നാഥ നമോസ്തുതേ. ധാതൃത്വമുള്ളോരു ഭൂഷണ പാണ്ഡ്യന്നു സേനയെ കാട്ടിക്കൊടുത്ത നാഥ നമ. അവ്യയദ്രവ്യമായുള്ളോരു നീപിയെ പാണ്ഡ്യഭൂപന്നു കൊടുത്ത നാഥ നമ. ഉന്നതമായൊരു വൈശ്യരൂപം പൂണ്ടു മുന്നം വളം വിറ്റ നാഥ നമോസ്തുതേ. യക്ഷിണികൾ കണിമാദികളാകിയ സിദ്ധികൾ നൽകിയ നാഥ നമോസ്തുതേ. നീതിമാനാകിയ ചോളരാജാവിന്നു വാതൽ തുറന്നു കൊടുത്ത നാഥ നമ. നിർമ്മലമമ്പുവേ പാണ്ഡ്യസൈന്യങ്ങൾക്കു നന്മയിൽ നൽകിയ നാഥ നമോസ്തുതേ. ഹേമനാഥയ്ക്കു രസവാദലീലയെ സാദരം കാട്ടിക്കൊടുത്ത നാഥ നമ. പിന്നിലൊരു ദിനം ചോളരാജാവിനെ ഭംഗ്യാജലേ പതിപ്പിച്ച നാഥ നമ. പണ്ടൊരു ശൂദ്രനു തണ്ടുലഭാജനം കൊണ്ടാടിക്കൊണ്ടു കൊടുത്ത നാഥ നമ. വാദത്തിൽ ബാലനാം വൈശ്യനു സമ്പത്തു വേഗത്തിൽ നൽകിയ നാഥ നമോസ്തുതേ. മുന്നം വരഗുണ പാണ്ഡ്യഭൂപാലന്നു തന്നെ ലോകം കൊടുത്ത നാഥ നമ. ഭദ്രനെന്നുള്ളോരു ഭക്തന്റെ രക്ഷണെ രുദ്രൻ വിറകു ചുമന്ന പാദം നമ. മോദിച്ചു ഭദ്രന്നു വേണ്ടിയൊരു ദിനം ചേരന്നു പാത്രമയച്ച നാഥ നമ. ഭദ്രന്നു രത്ന പലകയെ നൽകിയ രുദ്രനെ നിൻ പദം നിത്യം നമോ നമ.
മാനേലും കണ്ണിയാം ഭദ്രഭാര്യെ ദ്രുതം ഗാനേ ജയിപ്പിച്ച നാഥാ നമോസ്തുതേ. പന്നിക്കു പാലു കൊടുത്തോരു നാഥനാം പന്നഗഭൂഷണ നിത്യം നമോസ്തുതേ. കുട്ടിയാം പന്നിയെ മന്ത്രികളാക്കിയ മാരമ്പനെ ചുട്ട നാഥാ നമോസ്തുതേ. പക്ഷിവരനായ ഖഞ്ചരീടത്തിനു മൃത്യുഞ്ജയത്തെ കൊടുത്ത നാഥാ നമ. പക്ഷിപ്രവരനായിടും ശരാരിക്കു തൽക്ഷണം മോക്ഷം കൊടുത്ത നാഥാ നമ. പാമ്പിനെ കൊണ്ടു മധുരാപുരി പരിമാണത്തെ നിർണയിച്ചുള്ള നാഥാ നമ. വീരനായുള്ളൊരു ചോളരാജാവിനെ പോരിൽ ജയിച്ചോരു നാഥാ നമോസ്തുതേ. സംഘപലകയെ ദ്രാവിഡന്മാർക്കായി ശങ്കാവിഹീനം കൊടുത്ത നാഥാ നമ. ആരണൻ തന്റെ അപേക്ഷ നിമിത്തമായി സാരമാം ശ്ലോകം കൊടുത്ത നാഥാ നമ. നൽക്കീരനാം കവി തന്നെ രക്ഷിച്ചൊരു നാഗേശവന്ദ്യ നമസ്തേ നമോസ്തുതേ. നൽക്കീരനു പണ്ടഗസ്ത്യനാൽ ദ്രാവിഡം ചിക്കെന്നു നൽകിയ നാഥാ നമോസ്തുതേ. ഊമയെ കൊണ്ടു പ്രബന്ധ ഗുണാഗുണ നാമങ്ങൾ നിർണയിച്ചുള്ള നാഥാ നമ. വൻപരിൽ മുമ്പുള്ള വിദ്വജ്ജനത്തോടുമുത്തരാലാസ്യെ ഗമിച്ച നാഥാ നമ. ദംശന്റെ പുത്രിയായുള്ള തരുണിയെ ആശയാൽ വേളി കഴിച്ച നാഥാ നമ. സൽഭക്തിമാനായ വാദപുരേശന്നു മുക്തിമാർഗം കൊടുത്തുള്ള നാഥാ നമ. മായക്കുതിരയെ പാണ്ഡ്യരാജാവിന്നു മായമായി വിറ്റോരു നാഥാ നമോസ്തുതേ. വാദപുരേശനെ രക്ഷിപ്പതിനായി പാരം നദിയെ വളർത്ത നാഥാ നമ. വിഷ്ടാംബ തന്നെ ഇഷ്ടത്തിനായിട്ടു പിട്ടിന്നു മണ്ണു ചുമന്ന പാദം നമ. ജ്ഞാനസംബന്ധനെ കൊണ്ടു കുബ്ജ പാണ്ഡ്യന്റെ കൂനൽ തീർത്തുള്ള നാഥാ നമ. നഗ്നരെ പണ്ടു ശൂലത്തിൽ കരേറ്റിച്ച വിഘ്നേശതാതാ നമസ്തേ നമോസ്തുതേ. വൃക്ഷവും ലിംഗവും കൂപവും വിഗ്രഹമായിട്ടു സാക്ഷിക്കയച്ചോരു നാഥാ നമോസ്തുതേ. ഇത്തമറുപത്തിനാലു ലീലകളെ ഭക്തർക്കു വേണ്ടി കളിച്ച നാഥാ നമ. ഇക്കലികാലേ അടിയന്റെ സങ്കടം ചിക്കന്നു തീർക്കുന്ന നാഥാ നമോസ്തുതേ.